പ്രിയ സുഹൃത്തുക്കളെ, ഇൻസുലിൻ സെൻസിറ്റിവിറ്റിയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് ഇൻസുലിൻ എന്നുള്ളത് മിക്കവാറും പേർക്കറിയാമായിരിക്കാം. പക്ഷേ നമ്മുടെ മനസ്സിൽ വരുന്ന ഇൻസുലിൻ ഇൻസുലിനോടൊപ്പം ഒരു സിറിഞ്ചും കൂടി ഉണ്ടാവും. പ്രമേഹ രോഗികൾ ഷുഗർ നില കുറയ്ക്കുവാൻ കുത്തിവെക്കുന്ന ഒരു സാധനമായിട്ടാണ് ഇൻസുലിൻ നമ്മൾ കണക്കാക്കുന്നത്, വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് വരെ പ്രമേഹ രോഗികളിൽ ടൈപ്പ് വൺ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്ത പ്രമേഹ രോഗികൾ സ്വാഭാവികമായിട്ടും മരിച്ചു പോവുകയാണ് ചെയ്യുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇൻസുലിൻ കണ്ടെത്തിയത്. ആ കണ്ടെത്തി അത് ലോക മാനവരാശിക്ക്, പ്രത്യേകിച്ചും ടൈപ്പ് വൺ ഡയബറ്റീസുകാർക്ക് വളരെ ആശ്വാസമേകിയ ഒരു സംഭവമായിരുന്നു. ഡോക്ടർ ബ്രാൻഡിങ് ആണെന്ന് എൻ്റെ ഓർമ്മ. അദ്ദേഹം അത് നോവാ നോർഡിസ്ക് എന്ന് പറയുന്ന കമ്പനിക്ക് ഒരൊറ്റ ഡോളറിന് വിൽക്കുകയും അത് ലാഭം പോലും എടുക്കാതെ വിൽക്കുകയും, കാരണം അത് മാനവരാശിക്ക് ഗുണം ചെയ്യട്ടെന്ന് കരുതിയിട്ടാണ്. എന്നാൽ ഇന്ന് മൾട്ടിനാഷണൽ കമ്പനികൾ വലിയ വിലയ്ക്ക് ആ ഇൻസുലിൻ വിൽക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. ഞാൻ ഇൻസുലിൻ സെൻസിറ്റിവിറ്റിയെ പറ്റി പറയാൻ കാരണം, നമ്മുടെ എൻ്റെ കയ്യിലൊരു ഒരു ഡയറി ഇരിപ്പുണ്ട്. ആ ഡയറിയുടെ തുടക്കത്തിൽ ഫസ്റ്റ് പേജിലോ സെക്കൻഡ് പേജിലോ ഒരു ആയിരത്തിനടുത്ത് ലാബ് ടെസ്റ്റുകളെ പറ്റി വളരെ വിശദമായിട്ട് ലാബ് ടെസ്റ്റുകൾ എന്താണ്, അതെന്തിനാണ് ചെയ്യുന്നത്, അതിൻ്റെ റീഡിങ്ങിൻ്റെ പ്രത്യേകത എന്താണ്, അതിൻ്റെ ഒപ്റ്റിമൽ റേഞ്ച് എന്താണ് എന്നൊക്കെ പറയുന്ന ഒരു ബുക്ക്, ഒരു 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 ഡയറി ഉണ്ട്. ആ ഡയറിയിൽ പരാമർശിക്കാത്ത രണ്ട് ടെസ്റ്റുകളാണ്. ഒന്ന് ഇൻസുലിനും രണ്ട് സി പെപ്റ്റൈഡും. എന്തുകൊണ്ടാണ് പരാമർശിക്കാത്തത് എന്ന് പറഞ്ഞാൽ, ഈ രണ്ട് ടെസ്റ്റുകളും അലോപ്പതി ചികിത്സയുടെ അടിസ്ഥാനം തകർക്കുന്നവയാണ്, അല്ലെങ്കിൽ അലോപ്പതി ചികിത്സയുടെ സാധ്യതയെ ഇല്ലാതാക്കുന്നവയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതെന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കുവാനാണ് ഞാൻ ഈ ചെറിയ വീഡിയോ ശ്രമിക്കുന്നത്. അതിനുശേഷം ഇതിലെ തുടർച്ചയായിട്ടുള്ള വീഡിയോകൾ മറ്റു പലതും ഉണ്ടാകും. നമ്മുടെ നാട്ടിൽ ഇന്ന് പാര പരമ്പരാഗതമായിട്ടുള്ള പകർച്ചവ്യാധികളെക്കാൾ കൂടുതലുള്ളത് ഇന്ന് ജീവിതശൈലി രോഗങ്ങളാണ്, ക്രോണിക് ജീവിതശൈലി രോഗങ്ങളാണ്. എന്താണ് ക്രോണിക് ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ അത് മരണം വരെ തുടരുന്നതായിരിക്കും, ക്രോണിക്കായിട്ട് തുടരുന്നതായിരിക്കും. അതിൻ്റെ ഏതെങ്കിലും ഒരു രോഗം മൂർച്ഛിച്ച് ആൾ മരണപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് മുഖ്യമായിട്ടുണ്ടാകുക. സ്വാഭാവികമായിട്ടും മെറ്റബോളിക് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ മെറ്റബോളിക് സിൻഡ്രം, high B P, cholesterol പ്രശ്നങ്ങൾ, fatty liver, diabetes, pre diabetes, obesity, P C O D, ഇത്തരം രോഗങ്ങളൊക്കെ ഇതിൽ വരുന്നതാണ്. ഇങ്ങനെ ഈ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ കക്ഷിയെ സംബന്ധിച്ച് പിന്നീട് ഫ്യൂച്ചറിൽ ഒന്നുകിൽ ലിവർ ഫെയിലിയർ ഉണ്ടാവാം, അല്ലെങ്കിൽ കിഡ്നി ഫെയിലിയർ ഉണ്ടാകാം, അതല്ലെങ്കിൽ സ്ട്രോക്കോ അറ്റാക്കോ ക്യാൻസറോ. ഈ നാലഞ്ച് രോഗങ്ങളാണ് സാധാരണഗതിയിൽ ഉണ്ടാകുക. പക്ഷേ ഇവിടെ എന്താണ് ഇൻസുലിൻ്റെ ഇമ്പോർട്ടൻസ്, എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്, എന്താണ് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി എന്ന് മനസ്സിലാക്കിയാലാണ് യഥാർത്ഥത്തിൽ ഒരാൾക്ക് ഈ രോഗങ്ങളെ തടയാനും ചെറുക്കാനും പറ്റുക. ഞാൻ നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസത്തെ പറ്റി ചുരുങ്ങിയ വാക്കുകളിൽ പറയാം. നമ്മുടെ ശരീരം സിംഗിൾ എഞ്ചിനുള്ള ഡബിൾ ഫ്യൂൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു യന്ത്രമാണ്. അതിൽ മെയിൻ ഫ്യൂവൽ എന്ന് പറയുന്നത് ഒന്ന് കാർബോഹൈഡ്രേറ്റും രണ്ടാമത് ഫാറ്റുമാണ്. പക്ഷേ ശരീരം രണ്ടും ഒരേ സമയം ഉപയോഗിക്കില്ല, ഐദർ കാർബോ ഓർ ഫാറ്റ്. അപ്പോൾ കാർബോ ഉപയോഗിക്കുന്ന സമയത്ത് ഫാറ്റിൻ്റെ ബോഡി സ്റ്റോർ ചെയ്യുകയും ഫാറ്റ് കാർബോ തീരുമ്പോൾ ഫാറ്റ് ഉപയോഗിക്കുകയും ചെയ്യും. ഇതാണൊരു സംഭവം. Then രണ്ടും എക്സസ് ആയി കഴിഞ്ഞാൽ രണ്ടും ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുന്ന അവസ്ഥയാണ് ശരീരത്തിലുള്ളത്. ഇതാണ് ഈ സൈക്കിളിൻ്റെ പേരാണ് റാൻഡിൽ സൈക്കിൾ. അതായത് കാർബോയും ഫാറ്റും ഒരേ സമയം കഴിച്ചാൽ കൂടുതലുള്ള കാർബോ ശരീരം ആദ്യം സ്വീകരിക്കുകയും then കുറച്ചുള്ള ഫാറ്റിനെ ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം കാർബോ തീരുമ്പോൾ ഈ ഫാറ്റിനെ വീണ്ടും കൺവേർട്ട് ചെയ്തിട്ട് ബോഡി ഉപയോഗിക്കുകയും ചെയ്യും. ഇതാണ് നോർമൽ സിസ്റ്റം. ഇതാണ് ഞാൻ പറഞ്ഞ റാൻഡിൽ സൈക്കിൾ എന്ന് പറയുന്നത്. ഇതനുസരിച്ച് ഇന്ന് കണ്ടെത്തിയിട്ടുള്ളത് ഏതാണ്ട് നമ്മുടെ ശരീരത്തിന് പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുക. നമ്മുടെ ശരീരത്തിൽ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ ഒരു യൂണിറ്റ് ഇൻസുലിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ഗ്രാം കാർബോയെ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഒരു അൻപത് അൻപത്തഞ്ച് കലോറി ബേൺ ചെയ്യുവാൻ ഒരു യൂണിറ്റ് ഇൻസുലിൻ മതി. അതായത് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് കലോറി കാർബോഹൈഡ്രേറ്റ് ആയിട്ട് കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു മുപ്പത് യൂണിറ്റ് ഇൻസുലിൻ ഉണ്ടെങ്കിൽ അയാൾക്ക് ശരിക്കും പറഞ്ഞാൽ ജീവിച്ചു പോകാൻ പറ്റും. ശരിക്കും ഇപ്പോൾ ടൈപ്പ് വൺ ഡയബറ്റീസുകാരൊക്കെ ആവറേജ് മുപ്പത് യൂണിറ്റ് ഇൻസുലിൻ വെച്ചിട്ടാണ് അവർ ജീവിച്ചു പോകുന്നത്. ആ മുപ്പത് യൂണിറ്റ് ഇൻസുലിൻ മാത്രമേ മതി. ഇങ്ങനെ ഒരു മുപ്പത് യൂണിറ്റ് ശരാശരി ആയിരത്തഞ്ഞൂറ് കലോറിയൊക്കെ ഉപയോഗിക്കുന്ന ഒരാൾക്ക് ശരാശരി മുപ്പത് യൂണിറ്റ് ഇൻസുലിൻ കൊണ്ട് അയാൾക്ക് അയാളുടെ കാർബോ ഡൈജഷൻ പൂർത്തിയാക്കാൻ പറ്റുമെങ്കിൽ ആ കക്ഷി ഇൻസുലിൻ സെൻസിറ്റീവ് എന്ന് പറയാം. അല്ലെങ്കിൽ ഒരു പത്ത് ഗ്രാം പന്ത്രണ്ട് ഗ്രാം കാർബോഹൈഡ്രേറ്റ് ഡൈജസ്റ്റ് ചെയ്യുവാൻ ഒരൊറ്റ യൂണിറ്റ് ഇൻസുലിൻ മതി എന്നാണെന്നുണ്ടെങ്കിൽ ആ കക്ഷി ഇൻസുലിൻ സെൻസിറ്റീവ് എന്ന് പറയാം. എന്നാൽ നമ്മുടെ ഇന്നത്തെ ആഹാരക്രമം അമിതാഹാരം, ജങ്ക് ഫുഡ്, ഫൈബർ ഇല്ലാത്ത ആഹാരം, ടോക്സിക് ആയിട്ടുള്ള ഫുഡുകൾ, കെമിക്കലുള്ള ഫുഡുകൾ, ടോക്സിസിറ്റി, സ്ട്രെസ്സ്, ഇതൊക്കെ നമ്മുടെ ശരീരത്തെ അമിത ഇൻസുലിൻ ഉൽപ്പാദനത്തിലേക്ക് നയിക്കുകയും അമിത ഇൻസുലിൻ ഉൽപ്പാദനത്തിലൂടെ അല്ലെങ്കിൽ അങ്ങനെ അമിതമായിട്ടുള്ള ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നാം കഴിച്ച ആഹാരങ്ങളെ ശരീരം ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്ന പ്രക്രിയ അനുസ്യൂതം തുടരുന്നു. നമ്മൾ എന്ത് കഴിച്ചാലും എക്സസ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ശരീരം അതിനെ അതിവേഗം ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. പക്ഷേ ഈ പ്രക്രിയ എക്കാലത്തെയും തുടരാൻ കഴിയില്ല. കാരണം ശരീരത്തിൻ്റെ മെക്കാനിസം തകരുവാനും ശരീരത്തിലെ മൈറ്റോകോൺട്രിയകൾ ഡിസ്ഫങ്ഷൻ നയിക്കുവാനും മൈറ്റോകോൺട്രിയകൾ ഇൻസുലിൻ റെസിസ്റ്റ് റെസിപ്റ്റേഴ്സിനോട് ഇനി ഷുഗറിനെ ഇങ്ങോട്ട് കയറ്റിവിടണ്ട എന്ന് പറയാനും നിർബന്ധിതമാവും. ഇങ്ങനെ പതുക്കെ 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 ഇൻസുലിനുകൾ വിചാരിച്ചാൽ പോലും ഷുഗറിനെ കോശങ്ങളിലേക്ക് കയറ്റിവിടാൻ പറ്റുന്ന അവസ്ഥ വരും. സ്വാഭാവികമായിട്ടും ഇൻസുലിൻ ഉൽപ്പാദനം കൂടുകയും അത് ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും അതേസമയം ഷുഗർ ശരീരത്തിൽ ഐതർ ഡെപ്പോസിറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഷുഗർ ബ്ലഡിൽ ഷുഗറായിട്ടോ കാണുന്ന അവസ്ഥയിലുണ്ടാവും. ഇങ്ങനെ തകരാറിലാകുന്ന ഇതാണ് യഥാർത്ഥത്തിൽ മിക്ക ജീവിതശൈലി രോഗങ്ങളിലേക്കും ഒബേസിറ്റി ആവുന്നു. അപ്പോൾ അൾട്രാ പ്രോസസ്ഡ് ഭക്ഷണം കഴിക്കുന്നു, അത് ഹൈപ്പറായിട്ടുള്ള ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നു, ഹൈപ്പർ ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അതിനെ ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നു, അത് ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് നയിക്കുന്നു, അത് fatty liver, diabetes, hyperlipidemia, high B P പോലുള്ള ലൈറ്റായിട്ടുള്ള ഡിസോർഡറുകൾ വലിയ താരതമ്യേന മരുന്ന് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാവുന്ന, പക്ഷേ മരുന്ന് ഉപയോഗിക്കുമ്പോഴും ഇവ യഥാർത്ഥത്തിൽ പരിഹാരമാകുന്നില്ല എന്നും ഇവ എവിടെയൊക്കെയോ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നും ബ്ലഡിൽ ഷുഗറിനെ അത് ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്ത് ആർട്ടറികളിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നും അത് ഫ്യൂച്ചറിൽ അറ്റാക്കും സ്ട്രോക്കും ഒക്കെ ഉണ്ടാക്കുമെന്നും നമ്മുടെ ഡോക്ടർമാർ പറയാറില്ല. അതുപോലെ അത് ലിവറിലേക്ക് കുറച്ചയക്കും, ലിവറിനെ ഫാറ്റി ലിവറാക്കും, കിഡ്നി സിസ്റ്റ് ഉണ്ടാക്കാം, പി സി ഒ ഡി ഉണ്ടാക്കാം, ഇങ്ങനെ പല പല ഘടകങ്ങളിലേക്ക് മാറാമെന്നും ഫ്യൂച്ചറിൽ ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഫാറ്റി ലിവറോ കിഡ്നി കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ അറ്റാക്കോ സ്ട്രോക്കോ ക്യാൻസറായിട്ട് മാറുന്ന നേരത്തെ യാതൊരു സംശയമില്ല, ഇത് പ്രൂവണാണ്. പക്ഷേ എങ്കിലും ഷുഗർ കൂടി നിൽക്കുന്നേക്കാളും കൊളസ്ട്രോൾ കൂടി നിൽക്കുന്നേക്കാളും ബി പി കൂടി നിൽക്കുന്നതെന്നുള്ളത് കുറയ്ക്കുക തന്നെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ കുറയ്ക്കേണ്ടത് ഡയറ്ററി വൈസിലൂടെയാണ്. മില്ലറ്റോ ഫൈബറുള്ള ആഹാരങ്ങളോ കഴിച്ചുകൊണ്ട് ഇത് കുറയ്ക്കാൻ പറ്റുമെന്നുള്ളത് ഡോക്ടർമാർ പറയാറില്ല. സാധാരണ രീതിയിൽ ഡോക്ടർ ജോജോയെ പോലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്യാൻസർ ആണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ മറ്റൊന്നും നോക്കാതെ രണ്ടാലോചിക്കാതെ മുറിച്ചു മാറ്റുന്ന അവസ്ഥയുണ്ട്.
വളരെ എവിഡൻസിൽ മാത്രം ആശ്വസിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ചെയ്യുന്ന അത്തരം ചികിത്സകൾ തെറ്റിദ്ധാരണജനകമാണെന്നും അബദ്ധപഞ്ചാംഗങ്ങളാണെന്നും ഇന്നും പറയുന്ന നിരവധി ഡോക്ടർമാർ ഉണ്ട്. അവർ ഫങ്ഷണൽ മെഡിസിൻ ഡോക്ടർമാരെന്നറിയപ്പെടുന്നു. അതായത് രോഗ ലക്ഷണം മനസ്സിൽ നോക്കാതെ രോഗകാരണം മനസ്സിലാക്കി ചികിത്സിക്കുന്ന ഡോക്ടർമാർ. അങ്ങനെയാണെങ്കിൽ അത്തരക്കാർക്കുള്ള വഴിയാണ് നമ്മൾ ഈ ചാനലിലൂടെ ഇനി പറയാൻ പോകുന്നത്. എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നിരവധി ആളുകൾ അവരുടെ ബ്ലഡ് ചെക്കപ്പ് റിസൾട്ടുകൾ ഡിസ്കസ് ചെയ്യാനായിട്ട് തരാറുണ്ട്. ഡിസ്കസ് ചെയ്യാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഞാൻ മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ആളല്ല, ഞാൻ ഡോക്ടറല്ല, ഞാൻ ലാബ് ടെക്നീഷ്യനല്ല, ഞാൻ ബയോകെമിസ്റ്റല്ല. പക്ഷേ എങ്കിലും ആ റിപ്പോർട്ടിലെ അതിലെ റെഫറൽ റേഞ്ചും അതിലെ പരമാവധിയും വെച്ചുകൊണ്ട് മാത്രമല്ല അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട മറ്റു പല ടെസ്റ്റുകളും ഉണ്ടാകാം. പക്ഷെ അത്തരം കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യും, അവരുടെ ഡോസ് ഡോക്ടർക്ക് സഹായകമാകുന്ന വിധം സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിൽ അഞ്ചിയോഗ്രാമുകൾ, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഹീമോഗ്രാമുകൾ, ഡയബറ്റ്സിൻ്റെ, കൊളസ്ട്രോളിൻ്റെ, ഫാറ്റി ലിവറിൻ്റെ, യൂറിക് ആസിഡിൻ്റെ, പി സി ഒ ഡിയുടെ, ഇങ്ങനെ നിരവധി നിരവധി റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. ഞാൻ ആ റിസൾട്ടുകളൊക്കെ കൺസേൺഡ് കക്ഷികൾക്ക് ഡിസ്കഷനായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത്തരക്കാരുടെ കേസുകൾ ഇനി എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഡോക്ടർമാർ ഇത് പരിശോധിക്കാത്തത്, എന്തുകൊണ്ടാണ് നിങ്ങളിത് പരിശോധിക്കണം എന്ന് പറയുന്നത് എന്ന് വിശദമായ വീഡിയോകൾ ചെയ്യുന്നുണ്ടാവും. തീർച്ചയായിട്ടും ഞാൻ ആരുടെയും പേര് പറയുന്നുണ്ടാവില്ല, കാരണം അത് സ്വകാര്യമാണ്. അതുപോലെ സ്ഥലവും പറയുന്നുണ്ടാവില്ല. എങ്കിലും എനിക്ക് കിട്ടുന്ന റിസൾട്ടുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലാബ് ടെസ്റ്റുകളെ പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡോക്ടർ മറച്ച് ഡോക്ടർമാർ മറച്ചു വയ്ക്കുന്ന ലാബ് ടെസ്റ്റുകൾ ഏതൊക്കെയാണ്, നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ട ലാബ് ടെസ്റ്റുകൾ ഏതൊക്കെയാണ്. ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. എൽ ഡി എൽ കൊളസ്ട്രോൾ കൂടി എന്നൊറ്റ കാരണത്താൽ ഉപയോഗിക്കേണ്ട സാധനമല്ല സ്റ്റാറ്റിൻ. സ്റ്റാറ്റിൻ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഡോക്ടർമാർ സാധാരണ സജസ്റ്റ് ചെയ്യാത്ത എൽ പി എ അല്ലെങ്കിൽ അപ്പോ ബി എന്ന് പറയുന്ന രണ്ട് കണ്ടൻസ് കൂടുതലുണ്ടെങ്കിലാണ് യഥാർത്ഥത്തിൽ സ്റ്റാറ്റിൻസ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ ഞാൻ ഡോക്ടറല്ല, നിങ്ങൾ ഡോക്ടറെ ഡിസ്ക് തീരുമാനത്തിന് വിടുന്നു. അതേപോലെ blood sugar blood sugar diabetes sugar നോക്കിക്കൊണ്ട് മാത്രം ഇൻസുലിനോ മെറ്റ്ഫോമിനോ ഗ്ലൈപ്രൈഡോ പോലുള്ള ടാബ്ലറ്റ്സ് നൽകുന്ന ഡോക്ടർമാർ he's they are cheating you. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം, അവർ ചതിക്കുകയാണ്. കാരണം യഥാർത്ഥത്തിൽ ഫാസ്റ്റിംഗ് ഇൻസുലിനും സി പെപ്റ്റൈഡും ചെക്ക് ചെയ്യാതെ, ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ കാരണം മനസ്സിലാക്കാതെ, ഇൻസുലിൻ സെൻസിറ്റീവിലേക്ക് നിങ്ങളെ കൊണ്ടുവരാതെ, നിങ്ങളെ അവർ പതുക്കെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഫാറ്റി ലിവറിലേക്കോ അറ്റാക്കിലേക്കോ സ്ട്രോക്കിലേക്കോ കിഡ്നി കംപ്ലൈൻറ്റിലേക്കോ ഒക്കെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ജീവി ജനിച്ചാലിരിക്കാൻ മരിക്കണം, പക്ഷേ ആ മരണം സ്വാഭാവികമായിക്കോട്ടെ. എന്തിനാണ് വെറുതെ രോഗത്തിനടിമയായിട്ടാവുന്നത്? നല്ല ആഹാരത്തിലൂടെ, റിയൽ ഫുഡിലൂടെ തീർച്ചയായിട്ടും നമുക്ക് ഒരു പുതു ജീവിതം സാധ്യമാണ്. വിശ്വസിക്കുക. ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇങ്ങനെയുള്ള ചില കാര്യങ്ങളും ഒപ്പം റിയൽ ഫുഡായിട്ടുള്ള മില്ലറ്റിനെ പറ്റിയുള്ള വിവരങ്ങളും മില്ലറ്റുകളും ഒക്കെ ഞങ്ങൾക്ക് ആ, നൽകി സഹകരിക്കുന്ന സന്തോഷമുണ്ട്. Okay, thank you, thank you very much. വീണ്ടും കാണാം. See you.